ബിനു അടിമാലി പ്രശ്നത്തിൽ ഒരു പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. അതായത് ഫ്ലവേഴ്സ് സ്റ്റുഡിയോയുടെ ഡയറക്ടർ അനൂപ് ജോണും ബിനീഷും തമ്മിലുള്ള ഒരു ഫോൺ റെക്കോർഡിങ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ആ ഒരു ഫോൺ റെക്കോർഡിങ് ഞാൻ വെക്കാം. അതിന് മുമ്പ് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ബിനു അടിമാലി സ്വന്തമായി വെളുപ്പിക്കുന്നു. അതായത് നമ്മളെ സൂരജ് പാലക്കാരൻ്റെ ചാനലിൽ ഇന്നലെ മിഞ്ഞാന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ബിനു അടിമാലി പെയ്ഡ് പ്രൊമോഷനായി ചെയ്തെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്നലത്തെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് ഞാനത് പറയുന്നുണ്ട്. ഒരുപാട് കമൻറ്റുകളൊക്കെ വെച്ചിട്ട് ഞാനത് ഡിസ്കസ് ചെയ്തിരുന്നു. ഇന്നലെ വീഡിയോ പോയി നോക്കി അങ്ങ് കാണാൻ വേണ്ടി സാധിക്കും. എന്തായാലും ഈ ബിനു അടിമാലി എന്നറിയപ്പെടുന്ന ഈ ഒരു വ്യക്തി മഹാ വലിയൊരു നടൻ, കോമഡി ആയിട്ടൊക്കെ ഒരുപാട് ആളുകൾക്ക് ബിനു അടിമാലി ഒരുപാട് മലയാളികൾക്ക് അറിയുന്ന ആളാണ്. എന്തായാലും ബിനു അടിമാലി വാ ചെയ്ത സംഭവങ്ങൾ വളരെ സത്യസന്ധമായ കാര്യമാണ് എന്ന് ഈ ഒരൊറ്റ അനൂപ് ജോണിന്റെ ഈ ഒരു വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അനൂപ് ജോൺ എന്തായാലും നുണ പറയില്ല. അനൂപ് ജോൺ ബിനു അടിമാലിന്റെ കൂടെയാണ് ഏറ്റവും കൂടുതൽ ബിനു അടിമാലിന്റെ ഭാഗം നിന്നിട്ടാണ് സംസാരിക്കുക എന്നുള്ളതാണ് നമ്മളൊക്കെ ചിന്തിക്കുന്നതെങ്കിൽ ബിനു അടിമാലിന്റെ കൂടെ അദ്ദേഹം തെറ്റ് ചെയ്ത ആരാണ് വെച്ചെങ്കിൽ അദ്ദേഹത്തിന് തെറ്റ് ചെയ്തവന്റെ കൂടെ നിന്നിട്ടില്ല. ബിനു അടിമാലി ചെയ്തത് വളരെ തെണ്ടിത്തരമാണ് എന്ന് വളരെ വ്യക്തമായിട്ട് അനൂപ് ജോൺ ആ ഒരു വോയിസ് റെക്കോർഡിങ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് നീണ്ടു നിൽക്കുന്ന ഒരു വോയിസ് റെക്കോർഡിംഗ് ആണ്. ഏകദേശം ഒരു എട്ട് ഒമ്പത് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു വോയിസ് റെക്കോർഡിംഗ് ആണ്. അപ്പൊ ഞാനതൊന്ന് വെക്കാം. അതേപോലെ തന്നെ ബിനു അടിമാലി സ്വന്തം വയ്യാത്ത മകളെയും വെച്ച് ഇത്രക്കും നീചമായ പ്രവൃത്തി ചെയ്തിട്ട് ഒരു സ്വന്തം മകളൊക്കെ, അതായത് വയ്യാത്ത മകളൊക്കെ അതിലേക്ക് വലിച്ചിട്ട് ആകെ മൊത്തത്തിൽ നാറ്റിച്ചിരിക്കുകയാണ്. അപ്പൊ എന്താ ഞാൻ ആ വോയിസ് റെക്കോർഡിങ് ഞാൻ ഇവിടുന്ന് പ്ലേ ചെയ്യാം.
അല്ല, നീ പോയെന്റെ നീ എന്നാ പോയി കണ്ടത്? അതിന്റെ പിറ്റേ ദിവസമാണ് അയാൾ അവിടെ വന്നത്. രണ്ടുപേരും വശം കേട്ടു. സാറ് പറഞ്ഞത് വിളിച്ച് കോംപ്രമൈസ് ചെയ്യും, അത് രണ്ടുപേരെടുത്തും തീർക്കാനുള്ള രീതിയിലാണ് പറഞ്ഞു.
കമ്പനി തീരുമാനം ഞാൻ അറിഞ്ഞായിരുന്നു.
പുള്ളി അയാളെ രണ്ടു മാസം നമ്മൾ മാറ്റി നിർത്തിയല്ലോ, അത് ക്ലിയർ ആണല്ലോ. അതിനകത്ത് നമ്മളൊരു പണിഷ്മെന്റ് ഇതാണല്ലോ കാര്യം. നീ ഓൾറെഡി നിനക്ക് അതിനുള്ള നീതി കിട്ടിയിട്ടുണ്ട്. രണ്ടു മാസം അയാളെ വിളിച്ച് പുറത്താക്കിയിട്ടുണ്ട്. അത്രയും വലിയ ആർട്ടിസ്റ്റ് ആയിട്ട് പോലും അയാളെ വിളിച്ച് രണ്ടു മാസം പിടിച്ച് പുറത്താക്കി. പിന്നെ ഷോക്ക് അത് പുള്ളി പോയിട്ടും വലിയ മാറ്റങ്ങളിലോ ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. ജിനീഷ് ഇവിടെ ഫോട്ടോ എടുക്കാൻ വരാന്ന് പണ്ടേ പോലെ അറിയാം. ഇവിടുന്ന് നിനക്ക് പേയ്മെന്റും പോയിട്ടുണ്ട് പല പ്രാവശ്യം വന്നതിന്റെ. അത് പ്രൊഡക്ഷൻ വന്നതിന്റെ അല്ലേ അതിന്റെ പേയ്മെന്റ് പോയിരിക്കുന്നത്. രണ്ടു മാസത്തിന് ശേഷം പുള്ളിനെ പിന്നെ തിരിച്ചു വിളിച്ചു. അത് കമ്പനി ഇതൊന്നല്ല, അത് ഒന്നാമത് എന്റെ കയ്യിൽ നിൽക്കണ കാര്യമല്ല.
ഉം, ഓക്കെ.
നിനക്ക് അവിടെ ഓഫീസിൽ ചോദിച്ചാൽ എല്ലാവരുടെ അടുത്തും അറിയാം. അവിടെ രാംകുമാറിനെ വിളിച്ചറിയാം. പുള്ളി അവിടെ വന്നിരുന്ന് കരിങ്ങ കണ്ണും ഇതൊക്കെ. എന്നിട്ട് പോലും ഞാൻ പുള്ളിനെ കാണാൻ വന്നിട്ട് നിനക്കറിയാലോ അയാളെ തന്നെ കാണാൻ വന്നേന്ന്. അറൗണ്ട് ഒരു മാസമായി കാണും.
നമ്മൾ എന്നിട്ടും പറയുന്നുണ്ട് എന്തായി എന്തായി എന്തായിന്ന്. അയാളൊരു തീരുമാനം എടുക്കുന്നില്ല. എറൗണ്ട് ഒരു മൂന്നാഴ്ചക്ക് മേലെയായിട്ടുണ്ട് അയാൾ എന്നെ വന്ന് കണ്ടുപോയിട്ട്. നമ്മൾ എന്നിട്ട് പോലും വിളിച്ചിട്ടില്ല അയാളെ. ഞാൻ അതിന് ശേഷമാണ് വിളിച്ചു. ഞാൻ എന്നിട്ടും ഞാനൊന്ന് അന്വേഷണം കൂട്ടിയിട്ടാണ് അത് അയാളുടെ അടുത്ത് പറയും ക്ലിയർ ചെയ്യ് എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അല്ലാണ്ട് ജിനീഷ് വിചാരിക്കണ പോലെ ജിനീഷിനെ നമ്മള് സപ്പോർട്ട് ചെയ്യാഞ്ഞിട്ടോ ജിനീഷിനോട് ഒരു വൈരാഗ്യം ഉണ്ടായിട്ടൊന്നല്ല ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നത്. നമ്മള് എപ്പോഴും പറയണ്ടല്ലോ പുള്ളി കാണിച്ചത് തെണ്ടിത്തരം തന്നെയാണ്, അത് സംശയമില്ലാത്ത കേസാണ്. പിന്നെ ഷോയോട് ഇപ്പൊ ഷോയ്ക്ക് പുള്ളിന് ആവശ്യം ഉണ്ടായിട്ടൊന്നുമല്ല.
ശരി.
സാറ് പറഞ്ഞു അതിന് ഒരുത്തന്റെ പണി ഇതാക്കണ്ടെന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് സാറ് വിളിച്ചോളാൻ പറഞ്ഞത്. അയാൾ അവിടെ വന്നിരുന്നിട്ട് കൊച്ചിന്റെ കാര്യം അത് ഇതൊക്കെ പറഞ്ഞിരുന്ന് മോങ്ങിയിട്ടാ പോയെന്ന് പറഞ്ഞു. എന്റെ അടുത്ത് പറഞ്ഞതാണ്. പിന്നെ രാം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. രാംകുമാർ എന്റെ അടുത്ത് പറഞ്ഞു ഇയാള് കരഞ്ഞിട്ടൊക്കെ ഇറങ്ങി പോണുണ്ട്, സാറ് അങ്ങനത്തെ ഒരു സെറ്റപ്പ് വെച്ചിട്ടാണ് ആ നോക്കാം എന്നോട് വിളിച്ചോളാൻ പറഞ്ഞു. അതിനുശേഷമാണ് അയാൾ എന്നെ വന്ന് കണ്ടത്.
ഈ ഒരു വോയിസ് റെക്കോർഡിങ്ങിൽ വളരെ വ്യക്തമായിട്ട് അനൂപ് ജോൺ പറയുന്നുണ്ട് ബിനു അടിമാലി കാണിച്ചത് വളരെ തെണ്ടിത്തരമാണ്. പിന്നെ സ്റ്റാർ മാജിക്കിനെ സംബന്ധിച്ചിടത്തോളം ബിനു അടിമാലി പോയി കഴിഞ്ഞാൽ അവർക്ക് വേറെ ആളെ കിട്ടും. ബിനു അടിമാലി പോലെ തന്നെ വേറെ ഒരുപാട് ആർട്ടിസ്റ്റുകളെ കിട്ടും. നന്നായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രോഗ്രാമാണ്.
എന്തെങ്കിലും ഇതിനെപ്പറ്റി പറയണമെങ്കിൽ എനിക്ക് ശ്രീകണ്ഠ സാറിന്റെ പെർമിഷൻ വേണം.
ആ
അപ്പൊ അത് സാറിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. സാറെന്താ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നെ.
ഉം
അപ്പൊ സാറ് എന്തെങ്കിലും പറയാണ്ട് എനിക്കതിനെപ്പറ്റി ഒരു സാധനം പറയാൻ പറ്റില്ല. കാരണം ഞാൻ ഓഫീസിലല്ലേ വർക്ക് ചെയ്യണത്.
ഉം
അപ്പൊ സ്വന്തമായിട്ട് ഞാൻ പ്രൊഡക്ഷൻ നടത്താണെങ്കിൽ നമുക്ക് ഷാർപ്പായിട്ട് പറയാം, ഇങ്ങനെ സാധനം സംഭവിച്ചു എന്ന് പറയാലോ.
അല്ല,
അല്ല ഇപ്പൊ സാറെന്റെ അടുത്ത് ചോദിക്കും നിന്റെ നിലപാട് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സാറിന്റെ അടുത്ത് പറയണം.
ഉം, ആ
ശ്രീകണ്ഠ സാർ എം ഡി ആണല്ലോ, സാറിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേസ്.
ഉം
ആ എനിക്ക് അതിൽ സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ.
ആ അപ്പൊ പുള്ളിയുടെ അടുത്ത് എനിക്ക് റിപ്പോർട്ട് ചെയ്യണം. അതെന്താണ് നിന്റെ ഒരു നിലപാടെന്താന്ന് വ്യക്തമായിട്ട് പറഞ്ഞാ ഞാൻ നിനക്ക് സംസാരിക്കാം. നിനക്കിപ്പോ നിന്റെ സാധനങ്ങളുടെ സാധനം സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ അയാളെ സെറ്റിൽ ചെയ്യുകയാണെങ്കിൽ ഈ സാധനം വിടുവോ നീ?
ഇല്ലടാ, എനിക്കിനി അങ്ങനെ ഒരു പ്രശ്നം ഇനി ഉണ്ടാ ആളുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഇത് ഞാനത് ചെയ്യൂല, ഇത് ചെയ്തിട്ടില്ല. ഈ ആരോപണങ്ങൾ ഇനി എന്റെ പിന്നാലെ ഒരു ഇതിനെ പറ്റി ഉണ്ടാവാനും പാടില്ല.
ഉം. ആ
ആ പിന്നെ ഞാനത്
അതൊക്കെ അത് ന്യായമായ കാര്യമാണ് നീ പറയണത്, ശരിയാണ്.
ആ ലീഗലായിട്ട് പോവാന്നുള്ള കണ്ടീഷനിൽ നിന്നായിരുന്നേ. അപ്പൊ ചേട്ടൻ ഇങ്ങനെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉം,
പിന്നുമായിട്ട് ഞാൻ അതിന് ശേഷം സംസാരിച്ചിട്ടില്ല അന്ന് അവിടുന്ന് പോയതിനു ശേഷം.
ഉം.
അപ്പൊ ഞാന്
അല്ല, എനിക്ക് ആളെ ഇതിപ്പോ ഞാൻ ആളെ നാറ്റിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷയമില്ല. എനിക്ക് ഇതിപ്പോ ശല്യമായിട്ടുള്ള ലാസ്റ്റ് പ്രാവശ്യം കോംപ്രമൈസ് ചെയ്തു, വീണ്ടും പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആൾക്ക് സോഷ്യൽ മീഡിയയിൽ എന്ത് പറഞ്ഞാലും ഞാനത് ചെയ്തിട്ടില്ല, ഉറ- എനിക്ക് ഞാൻ ചെയ്തിട്ടില്ല, അത് അങ്ങനെ ആരും കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഈ സംഭവമൊക്കെ എനിക്ക് ന്യൂസാക്കായിരുന്നു.
അല്ല എനിക്കറിയാതെ കാര്യങ്ങളൊക്കെ ജിനീഷ്.
ഉം. ആ അപ്പൊ അങ്ങനെ ഏഹ്, ഇത്ര നാളും.
നിനക്ക് പറ്റിയതില് എനിക്കും ആ, ഇതുണ്ട്, വിഷമമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കാൻ പാടില്ലാത്ത കാര്യമായിരുന്നു നടന്നവിടെ. പുള്ളിയുടെ ഹൈപ്പർ ടെൻഷൻ കാരണം കയറി ഒരാൾ ഉപദ്രവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്ത വകുപ്പ്. അത് ഞാൻ പുള്ളിനെ സേവ് ചെയ്യാനൊന്നല്ല ഉദ്ദേശിക്കുന്നത്. ഇത് കമ്പനിയുടെ അകത്ത് വരുമ്പോ നമുക്ക് അതനുസരിച്ചല്ലേ മൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇതിൽ വേറൊരു പ്രശ്നമുണ്ട്. അതായത് ആ ഒരു ഇൻസിഡന്റ് നടക്കുന്ന സമയത്ത് അനൂപ് ജോൺ അറിയണമെങ്കിൽ എന്തായാലും ആ ഒരു അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ക്രൂ മെമ്പേഴ്സൊക്കെ അറിയാതിരിക്കൂല. അപ്പൊ എന്തായാലും ഒരുപാട് ആളുകൾ ഇത് സംഭവം കണ്ടിട്ടുണ്ട്. ഇതുണ്ടായ ഒറിജിനൽ സംഭവം എന്നുള്ളത് അനൂപ് ജോണിന്റെ ഈ ഒരു വോയിസ് റെക്കോർഡിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എന്തായാലും ബാക്കി കൂടി കേൾക്കാം.
ഓക്കെ.
അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ നാളെ ഇപ്പൊ രണ്ടുപേരും ഇവിടുന്ന് പറഞ്ഞു വെച്ചോ, അയാള് വന്ന് അവരുടെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കും. ഇപ്പൊ മധുചേട്ടനാണല്ലോ തുറന്ന് കേറിയതൊക്കെ.
ഉം.
അപ്പൊ അവരെന്നെ വിളിച്ച് ചോദിക്കുന്നു, ഞാൻ എന്താ വേണ്ടതെന്ന് ചോദിക്കുന്നു. നീ ഇപ്പൊ ആരാ? ഇപ്പൊ പോലീസ് ചോദിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് എന്തായാലും വന്ന് ചോദിക്കും, അത് നമുക്കറിയാം. ഞാനിവിടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നോണ്ടേ എനിക്ക് സ്വന്തമായിട്ടൊരു ഒപ്പീനിയൻ പറയാൻ പറ്റില്ല ഇതിനകത്ത്. സാറിന്റെ അടുത്തൊന്ന് ഡിസ്കസ് ചെയ്തതിന് ശേഷമേ അതിനകത്തൊരു ഫൈനൽ ഉണ്ടാക്കാൻ പറ്റൂ. കാരണം ഒരു ഓഫീസിൽ സംഭവിച്ച കേസല്ലേ.
ഉം. ഉം ഉം ഉം.
പുറത്തായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാമായിരുന്നല്ലോ, അത് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ.
ഉം. ഓക്കെ ഓക്കെ വക്കീല് പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാമറ
കാര്യം എന്താ ജിനീഷ, സംഭവമൊക്കെ ശരിയാണ്, നിനക്കുണ്ടായ മാനനഷ്ടങ്ങൾ വളരെ വലുതാണ്. പക്ഷെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കേറി നടക്കലെന്ന് പറഞ്ഞാൽ ചെറിയ പണിയല്ല അത്.
അല്ല, ഞാനത് അതുകൊണ്ടല്ല ഞാൻ ക്യാമറ എനിക്കെല്ലാം പറഞ്ഞു തന്നു. ക്യാമറ കൊടുക്കേണ്ടി വരും, എനിക്ക് രണ്ടു വർഷമായിരിക്കും ക്യാമറ കിട്ടണേ.
ആ
ഇതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലായി. എന്നിട്ട് ഞാൻ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇത് ആള് മേ- എരന്ന് മേടിച്ചെന്താ ഈ സംഭവം.
ആ അത് തീർച്ചയായിട്ടും സംശയമില്ലാത്ത കേസാ.
ആ ആ
ഞങ്ങളത് നൂറ് ശതമാനം. ഞാൻ ഇപ്പൊ സാൻചേട്ടനോട് സംസാരിച്ചപ്പോഴും പറഞ്ഞു, ഒരാവശ്യമില്ലാണ്ട് പുള്ളി ഉണ്ടാക്കിയ പ്രശ്നമാണ്. അത് അവൻ സൈഡിൽ കൂടെ നടന്നു പോണ ആളെ വിളിച്ചിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്കല്ലേ. ഞാനത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായപ്പോഴും നിന്റെ അടുത്ത് അത് കോംപ്രമൈസ് ചെയ്യാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ മനസ്സമാനാണ്, അത് വേറെ കാര്യം. ഇയാളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വാശിയാണ്. ഇയാൾക്കൊരു ഭ- ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഒരിക്കലും ആ, പോലീസ് കംപ്ലൈന്റ് കൊടുക്കുന്ന ആളുടെ കൂടെ നിക്കത്തുള്ളൂ.
ഏ.
അത് വേറെ കേസ്.
ഉം. ആളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരിക്കലും ഇല്ല. അതായത് ആളെ ഏഹ് ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ ആളുടെ ഇതൊന്നും ഞാൻ ചെയ്യാൻ നിൽക്കില്ല. എനിക്ക് അത്രയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒടുങ്ങി മാറി നടന്ന് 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 ഇപ്പൊ ലാസ്റ്റ് തന്നൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ ഞാനാണ് ചെയ്തതെന്ന് പറയുമ്പോ മറ്റേ അത് ഞാൻ അറിയുന്നു.
അതിനൊന്നും ലോജിക്കില്ല. പുള്ളി തന്നെ രണ്ടു ദിവസം പുള്ളി ഞാൻ അത് കേൾക്കാണ്ട് നടക്കായിരുന്നു. നമുക്കിത് കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇയാള് വേറെ ഇയാളോട് പറഞ്ഞാ മനസ്സിലാണല്ലോടാ. ഞാനെന്നിട്ട് ഏറ്റവും അവസാനം അന്ന് പോയപ്പോ ഇയാൾ എന്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊന്ന് ഇടപെട്ടൊന്ന് കോംപ്രമൈസ് ചെയ്ത് ശരിയാക്ക് നോക്കട്ടെ. ഞാൻ പറഞ്ഞു അവന്റെ മെന്റാലിറ്റി പെട്ടെന്ന് വിളിച്ച് കോംപ്രമൈസ് ചെയ്യാൻ പറ്റിയ മെന്റാലിറ്റി അല്ല. അവൻ എത്രയും ചീത്തയും പിടിച്ച് തല്ലും പിടിച്ച് വിട്ടിട്ട് അവൻ പെട്ടെന്ന് കോംപ്രമൈസ് ചെയ്യാൻ ഞങ്ങൾ അങ്ങനെ പറയും ചോദിച്ചു. കാരണം അവന്റെ ഭാഗത്തല്ലേ ന്യായം. അവിടെ നിങ്ങൾ എന്നെ വിളിച്ച് സംസാരിക്കാൻ പറഞ്ഞു.
ആളവിടെ വന്നപ്പോ ഏഹ് ഇത്ര ദിവസം എന്നെ പേ- അങ്ങനത്തെ ഒരു സംസാരമായിരുന്നു. അവിടെ പോയി ജിനീഷ് ഭായി എന്നായി മനസ്സിലായ? അതായത് മുന്നേ വിളിച്ചോണ്ടിരിക്കുന്ന അതേ ടോണൊക്കെ പിടിച്ച്.
അല്ല, പുള്ളിക്കത് ചെറിയ തട്ട് കിട്ടിയെന്ന് മനസ്സിലായിട്ടുണ്ട്.
ഉം
കണക്ഷന്റെ എടാ, ഇത് എന്തിലും എന്ത് പ്രശ്നം ഉണ്ടായിക്കോട്ടെ, അതല്ല പ്രശ്നം. ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാരാസ്മെന്റും പിന്നെ ഏഹ് സാധനം എക്യുപ്മെന്റും തട്ടിപ്പൊട്ടിച്ചൊക്കെയാണ് ഇതിലത്തെ പ്രശ്നം.
ഉം.
വളരെ വ്യക്തമായിട്ട് അനൂപ് ജോണിന്റെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, എക്യുപ്മെന്റ് തട്ടിപ്പൊട്ടിച്ചതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളത്. അപ്പൊ തട്ടിപ്പൊട്ടിച്ചുകൊണ്ട് ഒരു കണ്ടതുകൊണ്ടല്ലേ ഈ സമയത്ത് അനൂപ് ജോൺ ഇവിടെ ഉണ്ട്. ആ സമയത്ത് ബിനു അടിമാലി തട്ടിപ്പൊട്ടിച്ചത് പിന്നെ ഡയറക്റ്റ് കണ്ടിട്ടില്ലെങ്കിലും ആ ഒരു സംഭവം, അതായത് ക്യാമറ തട്ടിപ്പൊട്ടിച്ചത് അനൂപ് ജോൺ കണ്ടിട്ടുണ്ട്. ആയതുകൊണ്ടാണല്ലോ അങ്ങനെ വരണ്ടേ, അല്ലെങ്കിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അത് അയാള് ഡിഫെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
അത്രേ ഉള്ളൂ.
ഡിഫെൻഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് കേസിലേക്കേ പോകത്തുള്ളൂ. നീ അയാളെ നശിപ്പിക്കാൻ പോവാണെന്നുള്ളൊരു പേടി അയാളുടെ മനസ്സിൽ.
ചേട്ടാ, അങ്ങനെ അങ്ങനെ ഒരു സംഭവം ആണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഞാൻ ഈ ഇതെല്ലാം ഏ, ഇത് ഞാൻ ഇപ്പോഴും പോലീസ് സ്റ്റേഷനില്
ഇപ്പോഴും അയാള് പറയണ ഇവൻ വേറെ ആൾക്കാർ വഴി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരിക്കലും ഇല്ല. ഞാൻ ഇപ്പൊ പറഞ്ഞേ.
ഞാൻ ഞാനെപ്പോഴും ആലോചിക്കുക, ഇവൻ ഈ ആ- നിന്റെ കാര്യം വീട് അടിമാലിക്ക് നീ മാത്രല്ലല്ലോ ഇവിടത്തെ ഇഷ്ടമില്ലാത്ത ആൾക്കാര്.
ഉം. ഉം.
ഒരുപാട് ന്യൂസും വന്നും പോയിക്കൊണ്ടിരുന്ന സ്ഥലമല്ലേ.
അതെ, ഇങ്ങനൊരു സംഭവം കേട്ടപ്പോ എല്ലാരും ഈ- അതായത് ന്യൂസ് തായോ തായോ എന്ന് പറഞ്ഞിട്ട് നടക്കണേ. അതായത് ഞാനൊരു ഏഹ് ചേട്ടനുണ്ടായിരുന്നു മീഡിയയിൽ ഇറക്കണേ. അപ്പൊ ആള് ഇത് മൊത്തം ഏഹ് ഇങ്ങനെ സംഭവം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് സ്പ്രെഡ് ചെയ്തു. സ്പ്രെഡ് ഇവരെല്ലാരും വിളിച്ചു.
ഉം.
വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇപ്പൊ ഏഹ് എനിക്ക് കേസായിട്ട് വക്കീൽ പറയണ ആർക്കും മീഡിയക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞാണ്, ഏഹ് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞു. ഏഹ് അപ്പൊ അത്രയ്ക്കും അതായത് വാർത്തയൊക്കെ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഏത് പിന്നെ അതിന്റെ ഭവിഷ്യത്തുകള് ഞാൻ ആളും ഇതാക്കേണ്ടി വരും. ആ വക്കീൽ പറഞ്ഞു "അപ്പൊ അങ്ങനത്തെ സംഭവത്തിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇത് ഹോൾഡ് ചെയ്ത് വെച്ചാണ്. ഏഹ് അപ്പൊ അത് ആൾക്കുള്ള ബുദ്ധിമുട്ടാണുള്ളൂ ഭാവിയില്.
അല്ല, ഇവിടുന്ന് ഇപ്പൊ നമ്മള് അയാളെ വിളിക്കുന്നുണ്ട്. സാറിന്റെ അടുത്ത് എനിക്ക് റിപ്പോർട്ട് കൊടുക്കണം, അതാണ് ഞാൻ നിന്നെ വിളിച്ചത്.
ഉം ഉം.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാറിനും വലിയ താല്പര്യമില്ല നമ്മുടെ സ്ഥാപനത്തിൽ ഒരു കേസ് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. സാർ ആ രീതിയിൽ സംസാരിച്ചത് അത് എങ്ങനെയാലും സെറ്റിൽ ചെയ്ത് വിടാനുള്ള ഇതിലാണ് സാറ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ വന്ന് പോലീസ് വന്ന് കയറലും ബഹളൊക്കെ.
ഉം.
ഇപ്പൊ മണിയുടെ ആണെങ്കിൽ പോലും സാറ് ഡയറക്റ്റ് കേസിൽ ഇടപെട്ടാണ്. ഇതിപ്പോ വേറെ സ്ഥലത്ത് പ്രോപ്പർട്ടി ആയതുകൊണ്ട് നമുക്ക് പരോക്ഷമായിട്ടും അതിനകത്ത് ഇടപെടാൻ പറ്റില്ല.
എന്റെ അടുത്ത് ഇങ്ങനെ വേണേ പറഞ്ഞായിരുന്നു ഇതുവരെയായിട്ട്. ഏഹ് ഇത് എനിക്കിപ്പോ എത്ര എന്നോട് കേസ് എടു
അല്ല, നിനക്ക് ഈ മാ- ഈ സംഭവങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് തന്നു കഴിഞ്ഞാൽ നീ ഇതിന്ന് ഊരുവോ?
അതിപ്പോ കുഴപ്പമില്ല. ഇപ്പൊ ആള് ഇപ്പൊ എന്റെ ലക്ഷ്യം തന്നെയാണ്. ലാസ്റ്റ് എന്നോട് പറഞ്ഞത് ക്യാമറ പുതിയത് മേടിപ്പിച്ചു തരാം എന്നാണ് വക്കീൽ എന്നോട് പറഞ്ഞത്. അതായത് അതിനുള്ള സ്കോപ്പ് ഉണ്ട്. പിന്നെ ഇനി ഈ വിഷയമായിട്ട് വരരുത്. അതായത് ഞാൻ അങ്ങനെ ചെയ്തിട്ട്
അപ്പൊ നിനക്കുണ്ടായ നഷ്ടങ്ങൾ നികത്തണം. പിന്നെ ഭാ- ഭാവിയിൽ ദ്രോഹിക്കരുത്. ഇത് എഴുതി വാങ്ങിച്ച് ഒപ്പിടിക്കണം.
ആ ആ ആ മതി.
മതിയോ?
ഈ ഒരു സംഭവം ഒറിജിനലാണ്. ഇതുപോലത്തെ ഒരു സംഭവം, അതായത് ബിനു അടിമാലി ജിനീഷിനെ അടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് ഈ ഒരു വോയിസിൽ പറയുന്നുണ്ട്. എന്തായാലും ഫ്ലവേഴ്സിൽ നമ്മളെ ശ്രീകണ്ഠൻ നായരുടെ അടുത്ത് ഈ ഒരു വിഷയം എത്തിയിട്ടുണ്ട്.
ശ്രീകണ്ഠൻ നായരും അനൂപ് ജോണും തമ്മിൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളത് പോലും ഇതിൽ മനസ്സിലായി. എന്തായാലും ഫ്ലവേഴ്സിന്റെ ഒരു സ്റ്റുഡിയോയിൽ ഇനി ബിനുവിനെ കാണാൻ സാധ്യത വളരെ കുറവാണ്. ഇനി അഥവാ കാണാൻ തന്നെ എന്തായാലും ബിനു ഒരു മാപ്പ് വായിക്ക വരികയാണെച്ചെങ്കിലാണ് ഫ്ലവേഴ്സിൽ ഇനി വരാൻ സാധ്യതയുള്ളൂ. ശരിക്കും ഇത് ബിനു അടിമാലിക്ക് അപ്പം തന്നെ തീർക്കാമായിരുന്നു. ബിനീഷിന്റെ ക്യാമറ നേരാക്കി കൊടുത്താൽ ഈ ബിനീഷിന്റെ ക്യാമറ വേറെ വാങ്ങിച്ചു കൊടുത്ത് ഈ ഒരു ഇഷ്യൂ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാമായിരുന്നു. ഒരു പക്ഷേ ബിനു അടിമാലിന്റെ ജാട കൊണ്ട്, ബിനു അടിമാലിന്റെ ഒരു അപ്പത്തെ ആ ഒരു അനൂപ് ജോൺ വരെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ബിനു അടിമാലിയുടെ ആ ഒരു അപ്പത്തെ ആ ഒരു പ്രഷറിൽ ചെയ്തു, പിന്നെ അങ്ങനെ ചെയ്തതാണെച്ചെങ്കിലും പിന്നീട് മാപ്പോ അല്ലെങ്കിൽ ആ ഒരു ക്യാമറ വാങ്ങി കൊടുക്കുകയാണെച്ചെങ്കിൽ ആ സംഭവം അവിടെ സോൾവ് ആയിരുന്നു. ഇപ്പോൾ ബിനു അടിമാലി എന്നറിയപ്പെടുന്ന ഒരു വലിയ നടനെ തന്നെ ഈ ഒരു ഇൻസിഡന്റുമായി ബന്ധപ്പെട്ട് ആളുകൾക്കിടയിൽ ഒരു ദുഷിച്ച ഒരു സ്വഭാവം ഉണ്ട് എന്നുള്ള ആ ഒരു ഇമേജ് വന്നിരിക്കുകയാണ്. എന്തായാലും പിന്നെ ശ്രീകണ്ഠൻ നായരൊക്കെ സംസാരിക്കുന്ന അതേപോലെ തന്നെ ഫ്ലവേഴ്സിലെ മറ്റു ആളുകളും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന വോയിസ് റെക്കോർഡിംഗ് ഒക്കെ അടുത്ത ദിവസങ്ങളിലായി വരും.